ദീപസ്തംഭം മഹാശ്ചര്യം.
നമുക്കും കിട്ടണം പണം. അങ്ങനെ ഒരാഴ്ചയും കൂടി അങ്ങോട്ട് കഴിഞ്ഞു. എന്തൊക്കെയാ ഹേ നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായി കഴിഞ്ഞുകൂടുന്നുണ്ട് എന്ന് നിരീക്കണു. FM തിരുമേനിക്കോ പരമസുഖാഹേ. തണുപ്പൊക്കെ തുടങ്ങിയെടുക്കണു. മാവൊക്കെ അവിടെ അവിടെ പൂക്കണുണ്ട്. ചക്കയുടെ കാര്യം പറയാറായിട്ടില്ല. ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ വീട്ടിലുണ്ടായിച്ചാൽ ബാക്കിയുള്ള കാര്യം നോക്കിയാൽ മതിയല്ലോ. പിന്നെ നല്ല വെള്ളം, വായു, ഇതിനൊന്നും പണം കൊടുക്കണ്ടല്ലോ. അതന്നെ വലിയ കാര്യഹേ. തിരുമേനിയുടെ അനന്തരവൻ വാസുദേവൻ തിരുമേനിയെ ശിയായി സാക്ഷാൽ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചാൽ ഡൽഹി ക്ഷണിക്കണു. ഇപ്പം എന്തായാലും പോവയ്യ. നല്ല തണുപ്പല്ലേ ഹേ ഡൽഹിയിൽ വരാൻ പോണ. പോരാത്തേന് കലശലായ അന്തരീക്ഷ മലിനീകരണം. വാസുദേവൻ പറയണത് അയാളുടെ കമ്പനിയിൽ എല്ലാവരും 3 ലെയറുള്ള മാസ്ക് ഇട്ടിട്ടാണത്രേ ജോലിക്ക് വരണത്. സാക്ഷാൽ താജ്മഹൽ വരെ പുകകൊണ്ടും മൂടൽ മഞ്ഞോണ്ടും കാണാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ മതിയല്ലോ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാൻ. 40% വർധനവാത്രേ ശ്വാസം മുട്ടണവരുടെ എണ്ണത്തിൽ. വായു നിലവാര സൂചിക എന്ന് പറയണ AQI 50ഉം 60ഒക്കെയാണല്ലോ ശരിക്കും വേണ്ടത്. എന്നാൽ 1000-ന് മേല് പോയിന്നാ വാസുദേവൻ പറഞ്ഞ്. കേൾക്കുമ്പോൾ തന്നെ പേടിയാവണു. അയാൾ ഫ്ലാറ്റിൽ എയർ പ്യൂരിഫയർ വെച്ചിരിക്കാത്രേ. ചാൽ വായു ശുദ്ധീകരിക്കാനുള്ള സംവിധാനേ 15,000 ഉറുപ്പ്യാണത്രേ അതിന് വില. അല്ല, ഇതൊക്കെ കൊണ്ടുവച്ചാലും എന്താ ഹേ കാര്യം? ഏത് നേരത്തും ഇതിൻ്റെ മുമ്പിലിരിക്കാൻ പറ്റുമോ? അയൽ സംസ്ഥാനങ്ങളായ പഞ്ചാബിലൊക്കെ വൈക്കോല് കൂട്ടി കത്തിക്കണോണ്ട് മലിനീകരണം ശിണ്ടാവുണ്ട്. പോരാത്തേന് ഡൽഹിയിലുള്ള തെർമൽ പ്ലാന്റും ഇതിനൊക്കെ ഒരു കാരണമാണത്രേ. പണക്കാർക്ക് വാട്ടർ പ്യൂരിഫയറൊക്കെ വെക്കാം. എന്നാൽ റോട്ടിൽ കൂടെ നടക്കണവരും റോഡിൻ്റെ അടുത്ത് കച്ചവടം ചെയ്യണവരായിട്ടുള്ള ആളുണ്ടല്ലോ, അവരുടെയൊക്കെ സ്ഥിതി എന്താവെന്ന് ആലോചിക്കുമ്പോൾ FM തിരുമേനിക്ക് ശിവവേലാതിയുണ്ട്. ദൂരക്കാഴ്ച കിട്ടാത്തതുകൊണ്ട് 100-ലധികം വിമാനങ്ങളുടെ സർവീസാണത്രേ ബുദ്ധിമുട്ടിലായത്. 1 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളൊക്കെ ഓൺലൈനാക്കിത്രേ ഡൽഹിയിലേ. ആരോഗ്യമല്ലേ വലുത് പണത്തേക്കാളും. പണം ഉണ്ടാവുകൊണ്ട് ആരോഗ്യം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് കോഴിക്കോട്ടില്ലം വിട്ട് തിരുമേനി എങ്ങട്ടുമില്ല. നിശ്ചം. ആരാൻ്റെ പല്ലിനേക്കാൾ നല്ലത് അവനവൻ്റെ തൊണ്ണന്നല്ലേ ഹേ.
ദീപസ്തംഭം മഹാശ്ചര്യം.
നമുക്കും കിട്ടണം പണം.
പണ്ടൊരു മനക്കിൽ കഥകളി നടക്കുകയായിരുന്നു. അവിടെ ആദ്യമായിട്ടാണ് മൈക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത്. മൈക്കിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാവാത്ത ഒരു നമ്പീശനായിരുന്നു പാടിയിരുന്നത്. അന്നുച്ചയ്ക്ക് മനക്കിന്ന് കഴിച്ച മാങ്ങാ പുളിശ്ശേരിയുടെ പുളി കാരണം നമ്പീശൻ ശങ്ങട അസ്വസ്ഥനായി. ഓരോ പദം കഴിയുമ്പോഴും നമ്പീശൻ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് മെല്ലെ ശബ്ദം കുറച്ച് പറഞ്ഞു അത്രേ, ഇല്ലത്തെ മാവുകളൊക്കെ വെട്ടിക്കളയണമെന്ന്. കളിയൊക്കെ കഴിഞ്ഞു. മനക്കിലെ തിരുമേനി നമ്പീശനോട് പറഞ്ഞു അത്രേ, കളിയൊക്കെ ശിഖമായി, നാളെ മുതൽ മാങ്ങാ പുളിശ്ശേരിക്ക് പകരം സാമ്പാർ ഉണ്ടാക്കാൻ പറയാം. തൻ്റെ മനസ്സിലുള്ള കാര്യം ഇദ്ദേഹം എങ്ങനെ അറിഞ്ഞു എന്ന് നമ്പീശന് മനസ്സിലായില്ല. അപ്പോൾ തിരുമേനി പറഞ്ഞു അത്രേ, നമ്പീശൻ, നിങ്ങളുടെ മുമ്പിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു മൈക്കില്ലേ, അവൻ ബലേ, അവനാണ് ഈ കാര്യങ്ങളൊക്കെ നോൻ്റെ ചെവിയിലെത്തിച്ചത്. ഇത് കേട്ടപ്പോൾ നീണ്ടു നിവർന്ന് സാഷ്ടാംഗ പ്രണാമം നടത്തിയിത്രേ നമ്പീശൻ മൈക്കിനെ. ശവപ്പെട്ടിന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ ശിവേടി തോന്നുന്നുണ്ടാവും അല്ലേ? എന്നാൽ ജപ്പാനിലുള്ള ശവപ്പെട്ടി ജീവിച്ചിരിക്കണവർക്ക് വേണ്ടിയാ. ശവപ്പെട്ടിയിൽ കിടക്കണത് മരിക്കണ കാര്യത്തെപ്പറ്റി ആലോചിക്കാനൊന്നുമല്ല, ജീവിതത്തെപ്പറ്റി ആലോചിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ശവപ്പെട്ടി തന്നെയാന്നാ ജപ്പാൻകാർ പറയണത്. ഫ്യൂണറൽ ഹോം എന്നാണ് ഈ സംവിധാനത്തിൻ്റെ പേര്. 3 പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയിരിക്കണ ശവപ്പെട്ടികളിൽ 1182 ഉറുപ്പ്യ കൊടുത്താൽ നിങ്ങൾക്കും കിടക്കാം. ജീവിതത്തെക്കുറിച്ചും നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിസ്തരിച്ചങ്ങോട്ട് ആലോചിക്കാം. വേണമെങ്കിൽ ഒന്ന് നാലും കൂട്ടി മുറുക്കുവാം. ഹരിശ്ചന്ദ്ര എന്ന് പറയണ ഒരു പഴയ സിനിമ ഉണ്ട്. ഇതിൽ കമുകറ പുരുഷോത്തമൻ പാടിയ ഈശ്വര ചിന്തയിതൊന്നേന്ന് പറയണ ഒരു പാട്ടുണ്ട്. ഇത് കാണണോര് മനുഷ്യ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചൊക്കെ അങ്ങോട്ട് ആലോചിക്കും. ഇതുപോലെ തന്നെയാ ജപ്പാനിലെ ശവപ്പെട്ടിയുടെ കാര്യം.
ദീപസ്തംഭം മഹാശ്ചര്യം.
നമുക്കും കിട്ടണം പണം. തൃശ്ശൂർ പൂരത്തിന് പോവാൻ ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയായിരുന്ന ഒരു നമ്പൂരി. അപ്പോഴാണത്രേ ഇദ്ദേഹത്തിൻ്റെ അയൽപക്കത്തുള്ള എടവട്ടം നമ്പൂരി അവിടെ എത്തിയത്. അപ്പോൾ നമ്പൂരി എടവട്ടത്തിനോട് ചോദിച്ചു, എടവട്ടം എവിടേക്കാ? അപ്പോൾ എടവട്ടം തൃശ്ശൂർ പൂരമൊക്കെ അല്ലേ, ഒന്ന് കണ്ടല്ലേ എന്ന് നിരീക്ഷിച്ചു. എന്നാൽ എടവട്ടം, ഞാൻ ടിക്കറ്റ് വാങ്ങിത്തരാം. ഇത് പറഞ്ഞ് നമ്പൂരി ബുക്കിംഗ് കൗണ്ടറിൽ പോയിട്ട് പൈസ നീട്ടിക്കൊണ്ട് പറഞ്ഞു അത്രേ, എടവട്ടത്തിനും ഒരു ടിക്കറ്റ് തരിക. എടവട്ടം സ്ഥലപ്പേരാന്ന് തെറ്റിദ്ധരിച്ച ബുക്കിംഗ് ക്ലാർക്ക് എടവട്ടത്തിന് ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പൂരി മടങ്ങിപ്പോയി എടവട്ടത്തിനോട് പറഞ്ഞു, ടോ എടവട്ടം, തനിക്ക് ടിക്കറ്റ് തരില്ല അത്രേ, അതുകൊണ്ട് ഇത്തവണ തൻ്റെ പൂരം കാണല് കുന്തസ്യ. ടൈറ്റാനിക് എന്ന് പറയണ ഒരു കപ്പലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. 112 കൊല്ലം മുമ്പ് കന്നിയാത്രയിൽ മഞ്ഞുമല ഇടിച്ച് മുങ്ങിയ കപ്പല്. എന്നാൽ ഈ കപ്പലിൽ നിന്ന് കിട്ടിയ വാച്ചിൻ്റെ വില എത്രയാന്ന് വല്ല രൂപമുണ്ടോ? 16 കോടിയിലധികം ഉറുപ്പ്യ. 700 യാത്രക്കാരെ രക്ഷിച്ച ക്യാപ്റ്റന് സമ്മാനമായി കിട്ടിയതാണത്രേ ഈ വാച്ച്. ടൈറ്റാനിക് സ്മാരകങ്ങൾക്ക് കിട്ടണ ഏറ്റവും വലിയ പൈസയാണത്രേ ഇത്. 112 കൊല്ലം മുമ്പ് ടൈറ്റാനിക് മുങ്ങണേന് മുമ്പ് ഒരവസാന സന്ദേശം കിട്ടിയത്രേ RMS Carpathia എന്ന് പറയുന്ന കപ്പലിലെ ക്യാപ്റ്റനായിരുന്ന ആർണർക്ക്. അപകടം നടന്ന് 2 മണിക്കൂറുകൊണ്ട് ഇദ്ദേഹം ടൈറ്റാനിക്കിൻ്റെ അടുത്തങ്ങോട്ട് എത്തിത്രേ. 700 പേരെയാണത്രേ ഇദ്ദേഹം രക്ഷിച്ചത്. 1500 പേർക്ക് അന്ന് ജീവൻ നഷ്ടായി. ഇത്രയൊക്കെ ത്യാഗം സഹിച്ച് അദ്ദേഹത്തിന് കിട്ടിയ വാച്ചിന് 16 കോടി അധികമൊന്നുമല്ല അല്ലേ?
ദീപസ്തംഭം മഹാശ്ചര്യം.
നമുക്കും കിട്ടണം പണം. ഒരു നമ്പൂരി മറ്റൊരു നമ്പൂരിയോട്, എന്നാൽ ഇല്ലത്ത് ഒരു കാറുണ്ട്, ഒരാനയുണ്ട്. അപ്പോൾ മറ്റേ നമ്പൂരി, അത് ഉവ്വോ? അപ്പോൾ ആദ്യത്തെ ആള്, അത് ഉവ്വ തന്നെയല്ല, കാറ് ഓടൂല്ല, ആന ഓടുകയും ചെയ്യും. വൈകുന്നേരമായാൽ ശിയാളില് വിഡ്ഢിപ്പെട്ടി എന്ന് പറയണ TV സെറ്റിൻ്റെ മുമ്പിലായിരിക്കും. കേൾക്കണേക്കാളിലും വിശ്വാസ്യത കാണണേനുണ്ടാവുന്നതാണല്ലോ പലരും കരുതിയിരിക്കണത്. എന്നാൽ TV-യിൽ വരണ സീരിയലുകൾക്ക് ആദ്യമോ മന്തൊന്നുമില്ലാന്ന് പലർക്കും അറിയാം. ശീകാലം നീണ്ടു നീണ്ടു പോണ സീരിയലുകൾ കഥാപാത്രങ്ങളെ മാറ്റുക, അവരെ ആവശ്യമുള്ളപ്പോൾ ചുമരുമ്പിലേക്ക് അങ്ങോട്ട് ആക്കുക ഇത്യാദി ക്രിയകൾ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ചെയ്യാറുണ്ട്. എന്നാൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കണ സീരിയലുകളുടെ നീളം കുറയ്ക്കണമെന്ന് പറഞ്ഞത് സാക്ഷാൽ വനിതാ കമ്മീഷനാ. പരമ്പരകളുടെ എണ്ണം ഒരു ചാനലിൽ ഒരു ദിവസം 2 സീരിയലിലും കൂടുതൽ വേണ്ടാന്നാണ് കമ്മീഷൻ പറയണത്. സിനിമയ്ക്ക് സെൻസർ ബോർഡുള്ള മാതിരി സീരിയലിന് ഇതൊന്നും ഇപ്പോൾ ബാധകമല്ല. വായയ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ ചെറിയ കുട്ടികൾ മുതൽ ഇതിലെ ഭാഷ കേൾക്കാനും പറയാനൊക്കെ തുടങ്ങിയാൽ ശിവൈഷമ്യാവും. പോരാത്തേന് സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കണ സീരിയലുകാരുണ്ട്. കുട്ടികൾ ഇതൊക്കെ കേട്ട് അനുകരിക്കാൻ തുടങ്ങിയാൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവും. മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലെ 13 മുതൽ 16 വരെ പ്രായക്കാരായിട്ടുള്ള 400 ആളുകളുടെ അഭിപ്രായം വിലയിരുത്തിയിട്ടാണത്രേ കമ്മീഷൻ ഇങ്ങനൊരു നിഗമനത്തിലെത്തിയത്. സർവേയിൽ പങ്കെടുത്ത പകുതിയോളം ആളുകൾ ഇതിൽ മാറ്റം വരുത്തണമെന്നുള്ള അഭിപ്രായക്കാരായിരുന്നു അത്രേ. ആളുകളെ നന്നാക്കാൻ പറ്റിയില്ലെങ്കിലും ചീത്തയാക്കാതിരിക്കാനെങ്കിലും ശ്രമിക്കണ്ടേ ടിവിക്കാരെ.
ദീപസ്തംഭം മഹാശ്ചര്യം.
നമുക്കും കിട്ടണം പണം. നമ്പൂരി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, നിക്കും രാമനും തൃശ്ശൂർക്ക് 2 ടിക്കറ്റ് വേണം, കാശ് എത്രയാ? ഇപ്പോൾ ബുക്കിംഗ് ക്ലർക്ക് 400 റുപ്യ. അപ്പോൾ തിരുമേനി, അതിൽ എൻ്റെ ടിക്കറ്റിന് എത്രയാ? അപ്പോൾ ക്ലാർക്ക് പറഞ്ഞു, ഒരു ടിക്കറ്റിന് 2 റുപ്യ. അപ്പോൾ തിരുമേനി, എൻ്റെ ടിക്കറ്റിനും എൻ്റെ കാര്യസ്ഥൻ്റെ ടിക്കറ്റിനും ഒരേ കാശോ? എന്നാൽ അത് വയ്യ. ഒന്നുകിൽ കാര്യസ്ഥൻ്റെ ടിക്കറ്റിന് ഇത്തിരി പണം കുറയ്ക്കുക, അല്ലെങ്കിൽ എൻ്റെ ടിക്കറ്റിന് ഇത്തിരി അങ്ങോട്ട് കൂട്ടുക. തൊട്ടടുത്തുള്ള വയനാട്ടിൽ പോയാൽ മതി. വീട്ടിലുള്ള ടെറസിലെ ശീതീകരിച്ച മുറിയിൽ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള കുങ്കുമപ്പൂവ് വിരിയിച്ചെടുക്കുകയാണ് വയനാട്ടുകാരനായിട്ടുള്ള ശേഷാദ്രി. എന്നാൽ ഇതിന് മണ്ണും വെള്ളമൊന്നും വേണ്ട. എയറോപോണിക്സ് എന്നാണ് ഈ സാങ്കേതിക വിദ്യയുടെ പേര്. എന്നാൽ കേരളത്തിലെ കുങ്കുമപ്പൂവ് ഇങ്ങനെ കൃഷി ചെയ്യണത് ആദ്യമായിട്ടാണത്രേ. ഒരു സിവിൽ എഞ്ചിനീയറായിരുന്ന ഈ 33-കാരൻ ജോലി ഉപേക്ഷിച്ചിട്ടാണത്രേ സുൽത്താൻ ബത്തേരി മലവയലിലുള്ള വീട്ടിലേക്ക് കാശ്മീർ താഴ്വരയിലുള്ള കുങ്കുമപ്പൂക്കളെ കൊണ്ടുവന്നത്. പൂനെയിൽ ഇതുപോലെ കുങ്കുമപ്പൂ കൃഷി ചെയ്യണ ഒരു കർഷകനുണ്ടത്രേ. ഇദ്ദേഹം ആ കർഷകനെ നേരിൽ കണ്ട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മനസ്സിലാക്കി. പൂക്കൾ വിരിഞ്ഞു തുടങ്ങുമ്പോൾ ശ്രദ്ധിച്ച് ഇതൊക്കെ ശേഖരിച്ച് യന്ത്രത്തിൽ ഉണക്കിയെടുക്കണം. കുങ്കുമ നിറത്തിലുള്ള 3 നാരുകളാണ് ഔഷധങ്ങൾക്കും നിറത്തിനൊക്കെ ഉപയോഗിക്കണത്.
150 പൂക്കളിൽ നിന്ന് ഉണക്കിയെടുക്കണ 1 ഗ്രാം കുങ്കുമപ്പൂ കിട്ടണമെങ്കിൽ 300 മുതൽ 900 ഉറുപ്പ്യ വരെ വില കൊടുക്കണം. ലോകത്ത് ഉൽപ്പാദിപ്പിക്കണ കുങ്കുമപ്പൂവിൽ 88% ഇറാനിലാണത്രേ. കാശ്മീരിലും സ്പെയിനിലും ഇതിൻ്റെ കൃഷിയുണ്ട്. പരിശ്രമിച്ചാൽ അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് തെളിയിക്കുകയാണ് ശേഷാദ്രി. എന്നാൽ അദ്ദേഹത്തിന് FM തിരുമേനിയുടെ വക ഒരു സല്യൂട്ട്.
ദീപസ്തംഭം മഹാശ്ചര്യം.
നമുക്കും കിട്ടണം പണം. നമ്പൂരി മോനെയും കൂട്ടി ഒരു വേളിക്ക് അങ്ങോട്ട് പോയി. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മകൻ കുറച്ച് വെള്ളം അങ്ങോട്ട് കുടിച്ചു. സദ്യ കഴിഞ്ഞ് ഇല്ലത്തെത്തിയ നമ്പൂരി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് മോനോട് പറഞ്ഞു, ഉണ്ണി, എന്താ അന്തല്ലേ കാട്ടിയത്? ഊണിനിടയിൽ വെള്ളം കുടിക്കേ, വയറ്റിൽ സ്ഥലം കുറയില്ലേ? അത് കേട്ടപ്പോൾ മകൻ, അച്ഛാ, ഞാൻ വെള്ളം കുടിച്ചത് അതുവരെ ഉരുള ഉരുളയായിട്ട് വിഴുങ്ങിയതൊക്കെ ഒന്ന് അമരാനാ, അതുകൊണ്ട് എനിക്ക് ശി കൂടുതൽ ഉണ്ണാൻ കഴിഞ്ഞു. ഇത് കേട്ടപ്പോൾ നമ്പൂരി മോനെ ഒരൊറ്റ അടിയാണ് കൊടുത്തു. എന്നിട്ടൊരു ചോദ്യം, ഉണ്ണി, ഈ വിദ്യ അപ്പെന്നോട് പറയാത്തതെന്തേ? അതിനാ കിട്ടിയത്? നായക്കുട്ടികളെ മോഷ്ടിച്ചവർക്ക് 1 കൊല്ലം തടവും 10,000 ഉറുപ്പ്യ വീതം പിഴയും. തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള 4 ആൾക്കാണ് Devikulam first class judicial magistrate കോടതി 40,000 ഉറുപ്പ്യയും 1 കൊല്ലം തടവും ശിക്ഷ വിധിച്ചത്. പിഴ അടയ്ക്കാണ്ടായാൽ 3 മാസം കൂടി അധിക തടവ് അനുഭവിക്കണം. മറയൂരുള്ള വീട്ടിലെ കൂട്ടുന്നാണത്രേ ഡാഷ് ഹണ്ട് പൊമറേനിയൻ ഇനങ്ങളിലുള്ള 2 നായക്കുട്ടികളെ പ്രതികൾ മോഷ്ടിച്ചത്. ഇവരെ പിന്നീട് മറയൂർ കോടതി പിടികൂടായിരുന്ന. റോട്ടിൽ കൂടെ നടക്കുമ്പോൾ വിലയില്ലാച്ചാലും വീടിൻ്റെ ഉള്ളിൽ വളർത്തണ നായയ്ക്ക് നല്ല വില ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ?
ദീപസ്തംഭം മഹാശ്ചര്യം.
നമുക്കും കിട്ടണം പണം.